So hi friends, Bigg Boss season 6-ന്റെ മറ്റൊരു ലൈവ് അപ്ഡേറ്റ്. കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പ് ഒരു ടാസ്ക് നടത്തിയായിരുന്നു. ടാസ്ക് വായിക്കാനായിട്ട് സിജോനെയാണ് വിളിച്ചത്. പതപ്പിക്കൽ, സോപ്പ് പതപ്പിക്കുക, പതപ്പിച്ച് ആ സോപ്പ് പതപ്പിച്ച് സോപ്പ് തീർക്കുക എന്നുള്ളതാണ്. ഇച്ചിരി പാടാണ് ടാസ്ക് അല്ലേ? കാരണം സാധാരണ നമ്മൾ ഉപയോഗിക്കുന്ന സോപ്പുകൾ പതപ്പിച്ച് തീർക്കണമെങ്കിൽ സമയമെടുക്കും, ദിവസങ്ങളെടുക്കും. ഇത് നമ്മൾ ആ നിശ്ചിത സമയം കൊണ്ട് പതപ്പിച്ച് തീർക്കുക എന്നുള്ളതാണ്. രണ്ടുപേര് കുളിക്കാൻ തയ്യാറാവണം. കുളിക്കാൻ ഇൻ the sense dress ഇട്ടുകൊണ്ട് തന്നെയാണ് കുളിക്കുന്നത്. കുളിക്കാൻ തയ്യാറാവണം. സോ ശ്രദ്ധിക്കണം, ഡ്രസ്സ് ഇട്ടുകൊണ്ട് കുളിക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ സെലക്ട് ചെയ്യുന്ന ഡ്രസ്സിലാണ് ആ ഗെയിമിൻ്റെ ഒരു പോയിന്റ് കിടക്കുന്നത്. ഓക്കെ, സോ ഡ്രസ്സ് ഇട്ട് കുളിക്കണം. രണ്ടുപേർക്ക് കുളിക്കാം, ഒരാൾ ജഡ്ജ് ആവണം, I mean അല്ലെങ്കിൽ ഒരാൾ വാല്യൂർ ആവണം. നാല് ടീമുകളാണ് നടന്നത്. ഒരു സൈഡിൽ നമ്മുടെ അഭിഷേകും ഋഷിയും ജിന്റോയും നന്ദനയും ശ്രീതുവും നോറയും വീക്ക് ടീമായിരുന്നു. ആൻഡ് സായി ആൻഡ് സിജോ. ഈ നാല് പേരടങ്ങുന്ന രണ്ടുപേരുടെ നാല് ടീം, രണ്ടുപേരടങ്ങുന്ന നാല് ടീമായിട്ട് തിരിക്കുക. ആൻഡ് ഓരോരുത്തർക്കും ഓരോ വാല്യൂസ് ഉണ്ട്, ജഡ്ജിമാരുണ്ട്. സോ അങ്ങനെ ഗെയിം സ്റ്റാർട്ട് ചെയ്തു. ഗെയിം സ്റ്റാർട്ട് ചെയ്തപ്പോഴത്തേക്ക് ബിഗ് ബോസ് പറഞ്ഞു, നിങ്ങൾ ആ സോപ്പ് തീർക്കണം എന്നുള്ളതാണ്. പതപ്പിച്ച് കുളിപ്പിച്ച് കുളിച്ച് സോപ്പ് തീർക്കണം എന്നുള്ളതാണ്. അപ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഡ്രസ്സിലാണ് കാര്യം. അതായത് മാക്സിമം റഫായിട്ടുള്ള ഡ്രസ്സ് ഇടുവാണെങ്കിൽ സോപ്പ് കൂടുതൽ പതയും. ഇനി ഇപ്പം നമ്മൾ ജാക്കറ്റ് പോലത്തെ ഡ്രസ്സാണ് അല്ലെങ്കിൽ സ്വെറ്ററൊക്കെ ആണെങ്കിൽ പത കൂടാനുള്ള സാധ്യതയുണ്ട്. കാരണം ചെറിയ ചെറിയ ഹോൾസ് ഉണ്ട് സ്വെറ്ററിന്. അതല്ലെങ്കിൽ ജീൻസ്, കട്ടിയുള്ള ജീൻസ് ഇടുവാണെങ്കിലും പതയ്ക്കാനായിട്ടുള്ള സാധ്യതകൾ കൂടുതലാണ്, ഒരയാനുള്ള സാധ്യതകൾ കൂടുതലാണ്. റഫ്നെസ്, റിജിഡിറ്റി കൂടുതലുള്ള ഡ്രസ്സുകളാണെങ്കിൽ പെട്ടെന്ന് തീരാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ഇവിടെ ഒന്നാം സ്ഥാനം എത്തിയത് സായും സിജോയാണ്. രണ്ടാം സ്ഥാനം എത്തിയത് നമ്മുടെ അഭിഷേകും. അവർ ശരിക്കും കഷ്ടപ്പെട്ടു, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. മൂന്നാം സ്ഥാനം എത്തിയത് ജിൻഡോ, നാലാം സ്ഥാനം നോറയും ശ്രീതുവാണ്. ഇവിടുത്തെ അബദ്ധം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നോറയും ശ്രീതും ഇട്ടുന്ന ഡ്രസ്സ് നോക്കിയാൽ അറിയാം, വളരെ ലൈറ്റായിട്ടുള്ള, ഇപ്പം നമ്മളൊക്കെ ഇട്ടിരിക്കുന്ന പോലത്തെ നോർമൽ ഡ്രസ്സാണ് ഇട്ടിരിക്കുന്നത്. എത്ര തേച്ചാലും പതയും, പക്ഷേ സോപ്പ് തീരില്ല. രണ്ടാമത് ജിൻഡോയ്ക്ക് കാര്യം മനസ്സിലായി. ജിൻഡോ മാക്സിമം നമ്മുടെ പാൻറ്റിൻ്റെ ജീൻസിൻ്റെ സിബിൻ്റെ അവിടെയുള്ള സ്പേസിൽ ഉരയ്ക്കുന്നുണ്ട്, പക്ഷേ തീരുന്നില്ല. ഇതേ സംഭവം അഭിഷേകിനും കത്തി, അവരും മാക്സിമം ഉരയ്ക്കുന്നുണ്ട്. അയാൾ നല്ല രീതിയിൽ ഈ ബട്ടൺസ് ഉണ്ടല്ലോ, ഈ ബട്ടൺസിൽ നല്ല രീതിയിൽ സോപ്പിട്ട് ഉരയ്ക്കുന്നുണ്ട്. ആൻഡ് സോപ്പ് പക്ഷേ തീരുന്നില്ല. അവർ ഏകദേശം അടുത്തായിരുന്നു. പക്ഷേ നേരത്തെ പറഞ്ഞ പോലെ ടിക്കറ്റ് ഫിനാലയുടെ കോണ്ടസ്റ്റ് ആയിരുന്നു. കാരണം ഒരാഴ്ച രണ്ടാഴ്ച നീളുന്ന ഒരു കോണ്ടസ്റ്റ് ആയിരുന്നു. ആ ടിക്കറ്റ് ഫിനാലെ ആദ്യത്തെ ടാസ്ക്കാണ് ഇവർ ജയിച്ചത്. പക്ഷെ അവിടെ ജയിച്ചത് സായിയും സിജോയാണ്. ഇവർ രണ്ടുപേരുടെ ഡ്രസ്സ് ശ്രദ്ധിച്ചാൽ അറിയാം, ഒരു വളരെ റഫായിട്ടുള്ള കോട്ടൺ ഡ്രസ്സാണ് രണ്ടുപേരും ധരിച്ചത്. അതുമാത്രമല്ല, സായി ധരിച്ചത് ഒരു ഓവർ കോട്ട് ജാക്കറ്റ് പോലത്തെ ഡ്രസ്സായിരുന്നു. അതിനകത്ത് ഇവർ എന്തോ ചെയ്തിട്ടുണ്ട് എന്ന് പറയുന്നവരുണ്ട് ആ കൂട്ടത്തിൽ. അതാരാന്ന് പറഞ്ഞാൽ ഞാൻ പറയാം. സോ ഇവർ മാക്സിമം ഉരച്ച് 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 ചെയ്ത് അത് ആ സോപ്പ് തീർത്തു എന്നുള്ളതാണ്. അത് നല്ല മാർജിനകത്ത് തീർത്തത്. കാരണം അഭിഷേക് ശ്രീകുമാറിനും ജിന്റോയുടെ കയ്യിലൊക്കെ സോപ്പിൻ്റെ ഒരു പകുതിയോളം ഉണ്ട്, കാൽഭാഗത്തോളം നമ്മുടെ അഭിഷേകിൻ്റെ കയ്യിലുണ്ട്. ആൻഡ് എനിക്കൊന്ന് ഫുള്ള് തന്നെ ഉണ്ട് നമ്മുടെ ശ്രീതുവിൻ്റെ കയ്യിൽ, നോറയിലില്ല. ഓക്കെ, പക്ഷേ ഇവർ ഫുൾ തീർത്തു. ഫുൾ തീർത്ത് കഴിഞ്ഞിട്ട് ഇവർ വളരെ ലാവിഷായിട്ട് പുറത്തിറങ്ങി. I mean അതിൻ്റെ ജഡ്ജായിട്ട് ഇരുന്നത് എനിക്കൊന്നത് അപ്സര ആൽബിയാണ്. ഓക്കെ, ആൻഡ് ഇവർ പുറത്തിറങ്ങി. അപ്പോൾ ജാസ്മിൻ വന്ന് സംസാരിക്കുന്നുണ്ടായിരുന്നു. അതായത്, ഓ നിങ്ങളത് പെട്ടെന്ന് തീർത്തല്ലേ, പക്ഷെ നിങ്ങളത് ബുദ്ധി ഉപയോഗിച്ചിട്ടുണ്ട്. അവളൊരു ചൂണ്ടയിട്ട് കൊടുത്തതാണ്. നിങ്ങളുടെ ബുദ്ധി ഉപയോഗിച്ചല്ലേ, നിങ്ങൾ ആ സോപ്പ് എന്താ ചെയ്തത്? താഴെ വെള്ളം ഉണ്ടായിരുന്നല്ലോ, നിങ്ങൾ ആ സോപ്പ് എങ്ങനെ പെട്ടെന്ന് തീർത്ത്? നിങ്ങളത് മുറിച്ച് കളഞ്ഞല്ലേ, അതോ നിങ്ങളൊരു പീസ് എടുത്ത് പോക്കറ്റിലിട്ടോ, എന്താ ചെയ്തത്? സിജോ ഒന്നും വിട്ടു പറഞ്ഞില്ല, സായി ഒരു ചുക്കും വിട്ടു പറഞ്ഞില്ല. കാരണം സായി വെള്ളം കുടിച്ചുകൊണ്ട് ചിരിച്ചുകൊണ്ടിരുന്നു. സോ that means അവിടെ ഇവർ രണ്ടുപേരും പക്കാ ബുദ്ധി ഉപയോഗിച്ചിട്ടുണ്ട്. സിജോയും ബുദ്ധി ഉപയോഗിച്ചിട്ടുണ്ട്, സായും ബുദ്ധി ഉപയോഗിച്ചിട്ടുണ്ട്. രണ്ട് മൂന്ന് കാരണങ്ങളാകാം. ഒന്ന്, ആ സോപ്പ് വേണമെങ്കിൽ നമുക്ക് പിഴിച്ച് അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ അതിനെ ഒന്ന് ഞെക്കി പൊടിച്ച് കളയാം. ഞെക്കി പൊടിച്ച് സോപ്പ് തീർക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഞെക്കി പൊടിച്ചു കഴിഞ്ഞാൽ എന്നിട്ട് പതപ്പിച്ച് കഴിഞ്ഞാലുള്ള ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ദേഹത്ത് സോപ്പിൻ്റെ കുറേ അംശം ആവുകയും ചെയ്യും. അത് നമുക്ക് പതപ്പിച്ച് തീർക്കാനും സാധിക്കും. രണ്ടാമത്തെ ഓപ്ഷൻ എന്ന് വെച്ചാൽ ഇതിനെ രണ്ട് മൂന്ന് ഭാഗങ്ങളായിട്ട് മുറിക്കാം. മുറിച്ച് ഇത് ചെയ്യുന്ന കൂടെ തന്നെ താഴെ ഇടാം, അങ്ങനെയും ചെയ്യാം. സോ എന്ത് വിദ്യയാണ് ഉപയോഗിച്ചത് എന്ന് ഇവർക്ക് രണ്ടുപേർക്ക് അറിയുള്ളൂ. പക്ഷേ ഇവരത് മാക്സിമം തീർത്തു എന്നുള്ളതാണ്. ആൻഡ് ഡ്രസ്സിന് വലിയൊരു പ്രാധാന്യം ഉണ്ടായിരുന്നു എന്നാണ്. സോ അങ്ങനെ ടിക്കറ്റ് ഫിനാലയുടെ ആദ്യത്തെ ടാസ്ക് രണ്ടുപേരും ഭംഗിയായിട്ട് തീർത്തു. ആൻഡ് അഭിഷേക് ശ്രീകുമാർ അവിടെ കിടന്ന് പറയുന്നതായിരുന്നു, ഞങ്ങൾ ശരിക്കും കഷ്ടപ്പെട്ടു, ഞങ്ങൾ നന്നായിട്ട് കഷ്ടപ്പെട്ടു. സി, ഇതിനകത്ത് സ്മാർട്ട് വർക്ക് ചെയ്യണം. നമ്മൾ ചില സ്ഥലങ്ങളിൽ ഈ ഗെയിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഹാർഡ് വർക്ക് ഗെയിം അല്ല, സ്മാർട്ട് വർക്ക് ഗെയിമാണ്. ഇവിടെ ബുദ്ധി ഉപയോഗിച്ചേ പറ്റൂ, ഇവിടെ കുബുദ്ധി ഉപയോഗിച്ചേ പറ്റൂ, ഇവിടെ ക്രൂക്കഡ്നെസ് ഉപയോഗിച്ചേ പറ്റൂ. ഇവിടെ എങ്ങനെയാണ് ഒരു ഗെയിമിനെ പെട്ടെന്ന് തീർക്കാനുള്ള ഷോർട്ട് കട്ട് കണ്ടുപിടിച്ചേ പറ്റൂ. അതാണ് കീ ടു സക്സസ് എന്ന് പറയുന്നത്. സോ ആ ഒരു സ്റ്റൈൽ ഓഫ് ഗെയിമിംഗ് സ്ട്രാറ്റജി അവിടെ ഉപയോഗിച്ചാൽ മാത്രമേ ഏതൊരു ഗെയിമും ജയിക്കാൻ പറ്റുള്ളൂ. അതല്ലാതെ ഒരു ഗെയിം തന്നു കഴിഞ്ഞാൽ ഓക്കെ എന്നാൽ പിന്നെ ആ ഗെയിം ചെയ്യാം എന്ന് ആലോചിച്ച് അതേപോലെ ചെയ്യല്ല വേണ്ടത്. ആ ഗെയിമിൻ്റെ പിന്നിൽ ഒരു കാരണമുണ്ട്, ആ ഗെയിമിൽ തീർക്കാനുള്ള ഒരു ടെക്നിക്കുണ്ട്, ഒരു വഴിയുണ്ട്. അത് കണ്ടുപിടിച്ച് ഈസി ടു വേ അത് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഗെയിം സക്സസ്ഫുൾ ആയിട്ട് തീർക്കാം. സോ അങ്ങനെ വളരെ വിജയകരമായി സിജോ ആൻഡ് ടീം, അല്ലെ സിജോ ആൻഡ് നമ്മുടെ സായിയുടെ ടീമാണ് ജയിച്ചത്. എല്ലാവരും ആഹ്ലാദം, എല്ലാവരും സന്തോഷം പ്രകടിപ്പിച്ചു. ആൻഡ് മാക്സിമം ജാസ്മിനും അഭിഷേകും ട്രൈ ചെയ്യുന്നുണ്ട്, ഇതെങ്ങനെ നിങ്ങൾ ചെയ്തത്? പക്ഷേ ഇവർ രണ്ടുപേരും വിട്ടു പറയുന്നില്ല. അതിൻ്റെ രഹസ്യം അവരിൽ തന്നെ നിൽക്കട്ടെ. എന്തായാലും ടാസ്ക് സൂപ്പറായിട്ട് രണ്ടുപേരും കംപ്ലീറ്റ് ചെയ്തു. ആൻഡ് ഇനിയുമുണ്ട് ടാസ്കുകൾ. കാരണം ഇനിയുള്ള ടാസ്കുകൾ ജയിച്ചാൽ മാത്രമേ, അതായത് കൂടുതൽ ടാസ്കുകൾ ജയിച്ചാൽ മാത്രമേ നമുക്ക് ഈ ടിക്കറ്റ് ഫിനാലെ കൺഫേം ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളതാണ് മറ്റൊരു സത്യം. സോ എന്തായാലും നമുക്ക് നല്ലൊരു ടാസ്ക് ആയിരുന്നു. ഞാൻ ഇന്ന് നമ്മുടെ ലൈവ് അപ്ഡേറ്റിൽ പറയാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു ടാസ്ക് ഉണ്ടായിരുന്നു, നമ്മുടെ ബസ് സ്റ്റോപ്പിൻ്റെ ടാസ്ക്. പക്ഷേ അത് നല്ല ടാസ്ക് ആയിരുന്നു, നല്ല രസകരമായിരുന്നു, നല്ല രീതിയിലൊരു ടീം ബിൽഡിംഗ് അല്ലെങ്കിൽ ടീം എഫേർട്ടിൻ്റെ ഗെയിമായിരുന്നു. പക്ഷേ അത് നമ്മുടെ 9 മണിക്കുള്ള ഷോയിൽ കാണിച്ചില്ല. എനിക്കൊന്ന് ഇനി ഏഷ്യാനെറ്റ് പ്ലസിൽ കാണിച്ചോന്ന് അറിയത്തില്ല. പക്ഷേ ഇതും ഈ പറഞ്ഞ പോലെ ഇത് ടിക്കറ്റ് ഫിനാലെ കാണിക്കുമോ ഇല്ലയോ എനിക്ക് ഉറപ്പില്ല. സോ കാണിക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. കാണുവാണെങ്കിൽ നല്ലൊരു ഗെയിമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. എന്തായാലും കാത്തിരിക്കാം, ടിക്കറ്റ് ഫിനാലയുടെ ഈ ഒരു ഫസ്റ്റ് ടാസ്കിന് വേണ്ടി കാത്തിരിക്കാം. 9 മണിക്കുള്ള ഹോട്ട്സ്റ്റാറിലുള്ള പ്രോഗ്രാമിന് വേണ്ടി കാത്തിരിക്കാം. സോ തൽക്കാലം അടുത്ത ലൈവ് അപ്ഡേറ്റ് അടുത്ത റിവ്യൂവിന് വേണ്ടി നമുക്ക് ഉറപ്പായിട്ടും തിരിച്ചു വരാം. സോ തൽക്കാലം ബൈ.